ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ജാനകിയുടെ അഭിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ സൂര്യനാരായണൻ കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയാണ്. അപ്പൊ അമ്മയ്ക്ക് കൂടി അവകാശമുണ്ടെന്നാണല്ലോ എല്ലാവരും പറഞ്ഞത്, അത് പ്രത്യേകിച്ച് മുത്തശ്ശി പറഞ്ഞു വരുത്തിയത് എന്ന് അഭി പറഞ്ഞപ്പോൾ അത് അഭിയെ പേടിപ്പിക്കാൻ വേണ്ടി മുത്തശ്ശി കണ്ട ഒരു ബുദ്ധിയല്ല, വെറും കുബുദ്ധി. എന്നിട്ട് ആ ആയുധം എടുത്ത് പ്രഭാവതിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. പ്രഭാവതിയാണെങ്കിൽ ആ ആയുധം മൊനയൊടിഞ്ഞ ആയുധമാണെന്നറിയാതെ ഉറഞ്ഞങ്ങ് തുള്ളി. പ്രഭാവതിക്ക് എൻ്റെ സ്വത്തിൽ യാതൊരുവിധ അവകാശവുമില്ല. സൂര്യനാരായണന്റെ ഈ വാക്കുകളൊക്കെ കേട്ട് പ്രഭാവതി നെഞ്ചും പൊട്ടിങ്ങനെ നിൽക്കുകയാണ്. ഒരു സ്വത്തിലും ഒരവകാശവും ഇല്ലാതാക്കി കളഞ്ഞു. ഇനി തെരുവിൽ കഴിയേണ്ട ഒരവസ്ഥ. പ്രഭാവതി തകർന്നടിഞ്ഞു നിൽക്കുകയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രഭാവതി അവിടെ നിന്ന് ചങ്ക് പൊട്ടിപ്പോവാണ്. പ്രഭാവതിയുടെ പുറകെ അജയും അപർണയും വാലെ വാലെ മുത്തശ്ശിയും ഒക്കെ പോവാ. ഇനി എന്താ സാർ ചെയ്യേണ്ടത് എന്ന് വക്കീല് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആവശ്യക്കാർക്ക് ഇതിൻ്റെ ഓരോ കോപ്പി അങ്ങോട്ട് എടുത്ത് കൊടുത്തേരെ. എനിക്ക് സമാധാനത്തോടെ ഒന്ന് ഉറങ്ങണം, എനിക്ക് സമാധാനത്തോടെ ഒന്ന് കിടക്കണം. എന്തായാലും അമൃതയ്ക്കും അമലിനും നിരഞ്ജനയ്ക്കും ഒക്കെ ഈ വിൽപത്രം അങ്ങോട്ട് ബോധിച്ചു എന്ന് കരുതിയാൽ മതിയല്ലോ. പക്ഷേ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടല്ലോ, ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന ഒരാളുണ്ട്, നമ്മുടെ വിശ്വനാഥൻ തമ്പി. നമ്മുടെ സ്വപ്നങ്ങളൊക്കെ തകർന്ന മോളെ എന്നാണ് ചോദിക്കുന്നത്. അച്ഛാ നമ്മളിവിടെ തകർന്നു പോയി. ഓ, കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുന്നവൻ വലിയ ചെയ്ത്താണല്ലോടി നമ്മളോട് ചെയ്തു വെച്ചത്. ആ അമ്മയെ ചൂട് കയറ്റാനായിട്ട് പറയാറുണ്ട്, ആ വീട് ജാനകിയും അഭിയും അടിച്ചെടുക്കുന്ന. അത് സംഭവിച്ചു അച്ഛാ, സംഭവിച്ചു. അമ്മയും അജയും റോക്കറ്റ് കത്തിച്ച് വിട്ട പോലെ പോയിട്ടുണ്ട്. ഞാനും ചെല്ലട്ടെ, അച്ഛൻ ഫോൺ വെക്ക്. എന്തായാലും ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ തമ്പിയുടെ കെട്ടിയോള് അപർണയുടെ അമ്മ ചോദിച്ചു, എന്താ സംഭവിച്ചേന്ന്. മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോയി. അതെ, സൂര്യനാരായണൻ വിൽപത്രം എഴുതി വെച്ചിരിക്കുന്നു. അപ്പൊ അത് തർക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ? അതെ, സൂര്യ ചിതയിലെടുത്ത് വെച്ച് തീ കത്തിക്കുന്നത് കാണാനിരുന്നവനാണ് ഞാൻ. ആ മോഹൻ ഞാൻ തൽക്കാലം മാറ്റി വെക്കുകയാണ്. അവൻ കുറച്ചു കാലം കൂടി ജീവിച്ചേ പറ്റുള്ളൂ. ഇനി അവൻ പട്ടടയിലേക്ക് പോകുമ്പോൾ അങ്ങനെ ഒരു വിൽപത്രം ഉണ്ടാകാൻ പാടില്ല. എന്തായാലും മൂന്നാറിന്റെ എസ്റ്റേറ്റിലെ ആ തോട്ടത്തിന്റെ കാര്യത്തിൽ സംഭവിച്ചു തന്നെ ഇവിടെയും സംഭവിക്കണം. തിരുത്തി എഴുതിക്കണം അവനെ കൊണ്ട്. അതിനുശേഷം നമ്മുടെ സക്കീർ ഭായിയോട് അഭിയും ജാനകിയും കൂടെ സംസാരിക്കുകയാണ്. അഭി പറഞ്ഞു, എന്തിനാ സക്കീർ ഭായി എന്നോട് ഇത് ഒളിച്ചു വെച്ചത്? അച്ഛൻ ഇങ്ങനെ ഒരു വിൽപത്രം എഴുതിയിട്ടുണ്ടെങ്കിൽ എന്നോട് പറയാൻ പാടില്ലായിരുന്നോ? അപ്പൊ ഞാൻ പറഞ്ഞാലും അഭിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്താ വിൽപത്രം മുമ്പേ എഴുതിയതാണോ? അപ്പോഴേക്കും നമ്മുടെ ജാനകിയോട് വക്കീൽ ചോദിച്ചു, അഭി എന്തിനാ ഇങ്ങനെ നന്മപരമാകുന്നത്? ജാനകി, അഭി എത്ര താഴുന്നോ അതിനനുസരിച്ച് ചവിട്ടി താഴ്ത്താനാണ് ബാക്കിയുള്ളവർ ശ്രമിക്കുന്നത്. അപ്പൊ സക്കീർ ഭായി, അച്ഛൻ്റെ ആരോഗ്യം പഴയ പോലെ ആയാൽ ആ വീട് വിട്ടിറങ്ങാനായിട്ട് മനസ്സുകൊണ്ട് തീരുമാനം എടുത്തയാളാണ് അഭിയേട്ടൻ. അങ്ങനെ ഒരു തീരുമാനം എടുത്തുകൊണ്ടാണ് ഇവിടെ കഴിച്ചു കൂട്ടിയത്. ഐസിയുവിൽ കിടക്കുമ്പോഴും അഭിയേട്ടൻ അങ്ങനെ തന്നെ ചെയ്യുമെന്ന് അച്ഛൻ അറിയാമായിരുന്നു.
അച്ഛൻ എത്രമാത്രം കരുതൽ അഭിയേട്ടന് വേണ്ടി എടുക്കുന്നോ, അഭിയേട്ടൻ അച്ഛൻ്റെ മറ്റു മക്കൾക്ക് വേണ്ടിയും അത്രയും കരുതൽ തന്നെ എടുക്കുന്നുണ്ട്. അഭിയേട്ടൻ സ്നേഹിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു അച്ഛനെയും മോനെയും ഞാൻ ആരുടെടുത്തും കണ്ടിട്ടില്ല. അപ്പോഴേക്കും അഭി പറഞ്ഞു, ആ വീട്ടിൽ ഒരാൾ പോലും എനിക്ക് നേരെ മുഖം തിരിച്ചാൽ അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. എൻ്റെ കൂടപ്പറപ്പുകളാണ്, എനിക്ക് എൻ്റെ ബന്ധുക്കളാണ്, എൻ്റെ സ്വന്തക്കാരാണ്. അതെ, ഞാൻ ശ്രീരാമചന്ദ്രനായിട്ടൊന്നുമല്ല, ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്നത് കൊണ്ടാണ്. അയാൾക്ക് വേണ്ടതും ബാക്കി എല്ലാവർക്കും വേണ്ടതും പണം മാത്രമാണ്. പണം കൊണ്ട് മാത്രമല്ല എല്ലാം നേടാനായിട്ട് കഴിയുന്നത്. അച്ഛൻ്റെ ജീവിതം തന്നെ വലിയൊരു പാഠമാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നും അച്ഛൻ ഇവിടം വരെ എത്താമെങ്കിൽ അച്ഛൻ്റെ മകനായ എനിക്കത് കിട്ടില്ലേ? ജാനകി മനസ്സിലാക്കിയത് സത്യമാണ്. അച്ഛനെ സുരക്ഷിതമായി വീട്ടിലെത്തിച്ചിട്ട് അളകവരി വിട്ടുപോകാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചത്. എന്തായാലും എൻ്റെ മനസ്സറിഞ്ഞ് അച്ഛനത് സമ്മതിച്ച അതെൻ്റെ ഭാഗ്യമാണെന്ന് ഞാൻ കരുതുള്ളൂ. അതെ, സൂര്യസാറ് ശ്രമിക്കുന്നത് അഭിയിലൂടെ എല്ലാവരെയും ചേർത്ത് പിടിക്കാനാ. അഭിക്കല്ലാതെ മറ്റാർക്ക് അവകാശം കൊടുത്താലും ആരും ഒരുമിച്ച് അവിടെ ഉണ്ടാവില്ല, എല്ലാവരും കൂടെ ഒരുമിച്ച് ഉണ്ടാവില്ല. ഇത് അഭിയോടും ജാനകിയോടും മാത്രമുള്ള കരുതലായിട്ട് നിങ്ങൾ കാണുകയും വേണ്ട. എനിക്ക് പറയാനുള്ളത്, ഇനി ഒന്നിച്ചു ചേർന്ന് തൻ്റെ നിയന്ത്രണത്തിലാക്കി കുടുംബം കൊണ്ടുപോകാൻ അഭിക്ക് കഴിയണം. എനിക്ക് അത്രേ പറയാനുള്ളൂ. അതാണ് തൻ്റെ അച്ഛൻ്റെ ആഗ്രഹവും. എൻ്റെ ജോലി കഴിഞ്ഞു, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വക്കീൽ പോയി കഴിഞ്ഞപ്പോഴേക്കും ജാനകി പറഞ്ഞു, ഒരു വിട്ടുവീഴ്ചയ്ക്കും അഭിയേട്ടൻ ഇനി എന്നെ പ്രതീക്ഷിക്കണ്ട. അതെ, ഞാൻ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല. അഭിയേട്ടൻ ആ കുടുംബത്തിലെ ആളാരാണെന്ന് വന്ന സമയത്ത് എനിക്ക് അറിയില്ലായിരുന്നു. അപർണയെ ആദ്യ മരുമകളായിട്ട് വെച്ചു വാഴിക്കാൻ വ്യഗ്രത കാണിക്കുന്നവരോട് എനിക്ക് ധൈര്യമായിട്ട് പറയാം, അളകാപുരിയിലെ ആദ്യത്തെ മരുമകൾ ഞാനാണ് എന്ന്. അതിന് ഈ വിൽപത്രം മാത്രം മതി എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി അങ്ങ് പോവാണ്. എന്തായാലും എല്ലാം ഒരുമിച്ച് കൈപ്പിടിയിൽ ഒതുക്കാനായിട്ട്, അതായത് കുടുംബം ഒരുമിച്ച് കൈപ്പിടിയിൽ ഒതുക്കി നിർത്താനായിട്ട്, കുടുംബത്തിൽ നിന്ന് പുറത്തു പോകാതിരിക്കാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന അഭി ആയതുകൊണ്ട് മാത്രമാണ് അഭി ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് പോലും. പക്ഷെ ജാനകിക്ക് അതിൻ്റെ ആവശ്യമില്ലേ? എന്തായാലും പ്രഭാവതിയുടെ ആ അഹങ്കാരത്തിന് തക്ക ശിക്ഷ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. വീട്ടിലെത്തി ആകെ സങ്കടപ്പെട്ട് അവിടെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. പ്രഭയ്ക്ക് എൻ്റെ സ്വത്തിലൊരു അവകാശമില്ല എന്നും മോനയോട് ഞാൻ ആയുധമാണ് എടുത്തു കൊടുത്തത് അമ്മ എന്ന് ഇവൾ അറിഞ്ഞില്ല എന്നും എന്നൊക്കെ തന്നെ പരിഹസിച്ച് അപമാനിച്ച സൂര്യനാരായണന്റെ വാക്കുകളൊക്കെ ഓർത്തുകൊണ്ട് അവിടെ ഇരുന്ന് കരയാ. അപ്പം എരുതിയിൽ എണ്ണ ഒഴിക്കാനായിട്ട് അപർണ എത്തി. അപർണേ, നീ ഈ വീട്ടിൽ വന്നിട്ട് ഒരു വർഷം പോലും തികയുന്നില്ല. എന്നിട്ടും ഈ കുടുംബത്തിലെ പല കാര്യങ്ങളും നീ പുറത്തു കൊണ്ടുവരുന്നു, പല സത്യങ്ങളും നീ അറിയുന്നു. ഞാൻ ഈ കാലം അത്രയും ഒരു വിഡ്ഢിയെ പോലെ ഇതിനകത്ത് ജീവിച്ച് തീർത്തില്ലേ? എന്തായാലും അതിൻ്റെ കൂടെ ഇച്ചിരി എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് നമ്മുടെ അപർണ. അമ്മ ഒരു ശുദ്ധഗതിയായി ഇക്കാരിയായി പോയില്ലേ? ആര് പറയുന്നതും കണ്ണടച്ച് വിശ്വസിക്കും, എല്ലാവരും സ്നേഹിക്കും അമ്മ. അതാ അമ്മയ്ക്ക് പറ്റിപ്പോയതും. ആ അച്ഛൻ വിൽപത്രം എഴുതിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അമ്മ വിശ്വസിച്ചില്ലല്ലോ. അമ്മ എന്താ പറഞ്ഞത്? അമ്മയ്ക്ക് കൂടി അവകാശമുണ്ടെന്ന്. അമ്മയെ സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതിയാ ഞാനിതൊന്നും പറയാതിരുന്നത്. ഇക്കാലം അത്രയും എന്നെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരുന്നത് ഈ വീടുൾപ്പെടെ എല്ലാ സ്വത്തുക്കൾക്കും എനിക്ക് കൂടി അവകാശമുണ്ടെന്നാണ്. അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അമ്മയെ ചതിച്ചത് മറ്റാരുമല്ല, അച്ചമ്മയാ. അച്ചമ്മയുടെ ഡബിൾ പ്ലേ ഒക്കെ എനിക്ക് അറിയാം.
മുത്തശ്ശി കളിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ സ്വന്തം മകന് വേണ്ടി മാത്രമേ. അമ്മയെ ആരും സ്നേഹിക്കുന്നില്ല. അഭിക്കും ജാനകിക്കും സ്വത്തെഴുതിയത് സഹിക്കാനായിട്ട് മുത്തശ്ശിക്ക് കഴിഞ്ഞില്ല. മകനെ കൊണ്ട് ആ തെറ്റ് തിരുത്താൻ വേണ്ടിയാണ് അമ്മയെ മുത്തശ്ശി കൂട്ടുപിടിച്ചിരിക്കുന്നത്. ആധാരം റദ്ദു പതിപ്പിച്ചപ്പോ അവർ വീണ്ടും ചുവട് മാറ്റി. അല്ലെങ്കിൽ ഒന്ന് പറയാൻ പറ്റുമോ? നീ പറയുന്നത് ശരിയാ. എന്നെ കൊണ്ട് വിഡ്ഢിവേഷം കെട്ടിച്ചത് അമ്മ തന്നെയാ. മക്കളുടെ മരുമക്കളുടെ മുന്നിൽ ഞാൻ നാണം കെട്ടു. അവകാശം പറയാൻ പോയവൾ കുടിയടപ്പുകാരിയായി. എനിക്ക് തല കുനിച്ച് നിൽക്കേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതി കരച്ചില്. എനിക്ക് കൂടി അവകാശപ്പെട്ടത് എന്ന് ഞാൻ വിചാരിച്ചതൊന്നും എന്റേതല്ലാതായി. ഈ വിൽപത്രത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴെങ്കിലും ആ സ്ത്രീക്ക് എന്നെ തിരുത്താമായിരുന്നു. ഞാൻ എന്നിട്ട് എനിക്കിങ്ങനെ ഒരു അപമാനം ഉണ്ടാകില്ലായിരുന്നു. അപ്പൊ മുത്തശ്ശി വിചാരിച്ച് കാണില്ല അച്ഛൻ അങ്ങനെ ഒരു സാഹസം ചെയ്യുമെന്ന്. അതുകൊണ്ടായിരിക്കും പറയാതിരുന്നത്. അത് മനസ്സിലാക്കിയെങ്കിൽ അമ്മയെ മുൻനിർത്തി തന്നെ പ്രതിരോധിക്കാനായിട്ട് മുത്തശ്ശി ശ്രമിക്കുമായിരുന്നു. സദാ നേരവും എൻ്റെ കുടുംബം എൻ്റെ വീടെന്നും പറഞ്ഞ് നടന്ന മുത്തശ്ശിക്കാണ് ഇപ്പം ഏറ്റവും വലിയ അടി കിട്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ അഭിയുടെയും ജാനകിയുടെയും വീടായി. നമ്മളൊക്കെ അവരുടെ അഭയാർത്ഥികളും. ഇനി എന്തിനും ഏതിനും അഭിയും ജാനകിയും കനിയേണ്ട ഒരവസ്ഥയാണ് നമുക്കുണ്ടായിരിക്കുന്നത്. അമ്മയുടെ ഗതിയും അതുതന്നെയല്ലേ അമ്മേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അപർണ പറയുന്നൊക്കെ കേട്ട് നെഞ്ചിലെ കനൽ കത്തി എരിയുകയാണ് കേട്ടോ. അമ്മയ്ക്ക് ആകെ ഉള്ളത് കമ്പനി ഡയറക്റ്റ് ബോർഡ് എന്നൊരു സ്ഥാനം മാത്രമേ ഉള്ളൂ. അത് അച്ഛൻ്റെ ഭാര്യയായിട്ട് ജീവിച്ചതിനല്ല, മറിച്ച് അച്ഛൻ്റെ മകനെ വളർത്തി വലുതാക്കിയതിനുള്ള പാരിതോഷികം മാത്രം. അല്ലാതെ അച്ഛൻ അമ്മയെ ഭാര്യയായിട്ട് കരുതിയിട്ടൊന്നുമില്ല. അച്ഛൻ്റെ അമ്മയെ അച്ഛന് അന്നും ഇന്നും മനസ്സിൽ ഒരു മോൻ മാത്രമേ ഉള്ളൂ, അഭി. അഭി മാത്രം. മറ്റു മക്കൾക്ക് അച്ഛൻ ഒരു വിലയും കൽപ്പിച്ചിട്ടില്ല. ആ നിലയ്ക്ക് അച്ഛൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന പെണ്ണ് അഭിയുടെ അമ്മയല്ലാതെ മറ്റാരാ? ഓ, ഇതുകൂടി കേട്ടപ്പോൾ നമ്മുടെ പ്രഭയുടെ ചങ്കു തകർന്നു പോയിട്ടോ. അല്ലാണ്ട് അമ്മയ്ക്ക് ഒരു സ്ഥാനമില്ല, ഒരു സ്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് അപർണ അങ്ങ് പോയി പൊട്ടിക്കരയാണ് നമ്മുടെ പ്രഭാവതി. ദേഷ്യം ഏറ്റവും കൂടുതൽ മുത്തശ്ശിയോടും സൂര്യനാരായണനോടൊക്കെ തന്നെയായിരുന്നു. ഇതേ സമയം മുത്തശ്ശിയും കാറ് വിളിച്ച് നടക്കുക. എൻ്റെ പോയോ ഭഗവാനേ, ഞാനിനി എന്തിന് ജീവിക്കണം, എല്ലാം പോയേ എല്ലാം പോയേ എന്നും പറഞ്ഞിട്ട് ലഡുപാത്രം എടുത്തു സങ്കടം തീർക്കാനായിട്ട്. ലഡുവും തീർന്നു, എല്ലാം പോയി, ലഡുവും പോയി. എൻ്റെ ദൈവമേ, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. എങ്ങനെ ഞാൻ ഈ വീട്ടിൽ ജീവിക്കും, ഉണ്ടായിരുന്ന തറവാട് പോയേ. അപ്പോഴാണ് പ്രഭാവതി ദേഷ്യത്തോടു കൂടി ഉറഞ്ഞു തുള്ളി അങ്ങോട്ടേക്ക് വരുന്നത്. പ്രഭാവതി കല്ലി തുള്ളി വന്ന് നിൽക്കുക കേട്ടോ. കൊണ്ട് നിർത്തി എന്നെ നിങ്ങൾ നാണം കെടുത്തില്ലേ? ഒരു വാക്ക് നിങ്ങൾക്ക് എന്നോട് പറയാൻ പാടില്ലായിരുന്നോ? എല്ലാം നിങ്ങളുടെ മകന്റെ പേരിലായിരുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ ഹോസ്പിറ്റലിലേക്ക് പോവായിരുന്നോ? എനിക്കിങ്ങനെ ഒരു ഗതികേട് വരുമായിരുന്നോ? അപ്പോഴേക്ക് മുത്തശ്ശി പറഞ്ഞു, എടുത്തു ചാടി സ്വത്ത് ഷെയർ ചെയ്യിപ്പിക്കാനാണ് നീ അങ്ങോട്ടേക്ക് പോയത്, ഞാൻ അറിഞ്ഞോ? എന്നോട് ചോദിച്ചിട്ടാണോ നീ സൂര്യയോട് ഷെയർ ചോദിച്ചത്? എന്തിനുള്ള പുറപ്പാടാണ് നിന്റെ എന്ന് പലവട്ടം ഞാൻ ചോദിച്ചതല്ലേ? വിതച്ചതേ കൊയ്യൂ. ഹാ, നീ വിതച്ചത് നീ കൊയ്തു.
അപ്പം എനിക്കറിയേണ്ടത് മുഴുവൻ സ്വത്തുക്കളും എൻ്റെ ആ മനുഷ്യൻ്റെ പേരിലാണെന്ന് നിങ്ങൾ എന്തിന് കള്ളം പറഞ്ഞു എന്നാ? എന്തിന് നിങ്ങൾ അങ്ങനെ കള്ളം പറഞ്ഞു? എനിക്കതിനുള്ള ഉത്തരം കിട്ടണം. അതിനെ നിന്നെ സുഖിപ്പിക്കാനൊന്നും അല്ല ഞാൻ പറഞ്ഞത്, അഭിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാ പറഞ്ഞത്. സൂര്യക്കും നിനക്കും അവകാശപ്പെട്ട സ്വത്തിൽ അവൻ കണ്ണു വെക്കരുത്, അതിനാ ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ല, ഇത്രയും കാലത്തിനിടയ്ക്ക് നീ എന്താ സൂര്യയോട് ഇതൊന്നും ചോദിക്കാതിരുന്നത്? അതെ, എനിക്ക് നിങ്ങളോട് സ്വത്തിനോട് മോഹമില്ലാഞ്ഞിട്ട് തന്നെയാ. എൻ്റെ മക്കൾ പെരുവഴിയിലാകുമെന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പം മുത്തശ്ശി പറഞ്ഞു, നീ എൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് തുള്ളിയിട്ടൊന്നും കാര്യമില്ല, നീ ഒരു ഭാര്യയായിട്ടല്ല ജീവിച്ചത്. അതെ, നിങ്ങളുടെ മോന് ഞാൻ ഭാര്യയല്ലായിരുന്നു എന്ന് മനസ്സിലായി. അയാളുടെ മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് ആ മരിച്ചു പോയ പഴയ ഭാര്യ. ആ, അത് നിന്റെ കഴിവുകേട്. വാശി പിടിച്ചും ചാഠ്യം പിടിച്ചും നേടേണ്ടതല്ല ഭർത്താവിൻ്റെ സ്നേഹം. ഒരു ഭാര്യയ്ക്ക് വേണ്ടത് തന്ത്രമാ, തന്ത്രം. ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ സ്വന്തം കുഞ്ഞുങ്ങൾക്കല്ലാതെ മറ്റാർക്കും ഇടം കൊടുക്കാൻ പാടില്ലായിരുന്നു. നീ ചെയ്തതെന്താ? അവൻ്റേതെന്നും പറഞ്ഞു കൊണ്ടുവന്ന കുഞ്ഞിനെ നീ നിന്റേതാണെന്നും പറഞ്ഞ് വളർത്തി. അവിടെ മുതലാ പ്രഭാവതി നീ തോറ്റുപോയത്. നീ ഇല്ലാതാക്കിയതേ നിന്റെ വിലയാ, നിന്റെ വില. സൂര്യ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് നീ ഒന്ന് തിരിഞ്ഞു നോക്കിയോടി. നീ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നോ? സൂര്യ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ധൈര്യപ്പെടുമായിരുന്നോ? നീ പറ. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞതാ, അഭിക്കും ജാനകിക്കും ഈ വീട്ടിൽ ഒരിടം കൊടുക്കരുത് എന്ന്. അത് കൂടുതൽ അപകടമാകുമെന്ന് പല തവണ ഞാൻ മുന്നറിയിപ്പ് തന്നു. ഹോസ്പിറ്റലിൽ നിന്ന് അവരെ ഒന്ന് മാറ്റി നിർത്താനെങ്കിലും നീ പോയോ? നീ പരിചരിക്കാൻ തയ്യാറായില്ല. വെല്ലുവിളിയായിട്ട് നീ ചെന്നു. നിന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എല്ലാത്തിനും കാരണക്കാരി നീ ഒരൊറ്റ ഒരുത്തിയാ. നിന്റെ പിടിപ്പുകേട് മാത്രമാണ് എല്ലാത്തിനും കാരണം. അത് നീ സുമംഗലയുടെ തലയെ കെട്ടിവെക്കാൻ നോക്കല് പ്രഭാവതി. എന്തായാലും പ്രഭാവതി ചങ്ക് പൊട്ടി കരയാട്ടോ. അഭി ഏതോ ഒരു അനാഥാലയത്തിൽ നിന്ന് ഒരുത്തിയെ വിളിച്ചോണ്ട് വന്നപ്പോൾ ഈ വീടിൻ്റെ മരുമകളായിട്ട് നീ അങ്ങോട്ട് വാഴിച്ചു. നാണം ഉണ്ടോടി നിനക്ക് എന്നോട് ഇങ്ങനെ ചോദിക്കാനായിട്ട്? അനുഭവിക്കടി, നീ അനുഭവിക്കുക. ആയുസണ്ണി കാത്തിരിക്കുന്ന എനിക്കിനി എന്തോന്ന് വരാനാ? അനുഭവിക്ക് നീ അങ്ങോട്ട്. പ്രഭാവതി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോവാ. എൻ്റെ ദൈവമേ, ഏതോ പെണ്ണും ഏതോ ചെറുക്കനും കൊണ്ടുപോയേ എൻ്റെ കുടുംബം എന്നും പറഞ്ഞ് കരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മുത്തശ്ശി. എന്തായാലും നമ്മുടെ സൂര്യനാരായണന് ഫുഡൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ് ജാനകി. അഭിയും കൂടെയുണ്ട്. സൂര്യനാരായണൻ അഭിയോടും ജാനകിയോടുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാനകിയോട് ചോദിച്ചു, ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ മോളെ? നീ പറഞ്ഞാൽ എനിക്ക് വിശ്വാസമാണ്. നീ പറ, ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇല്ല, അച്ഛൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ആർക്കും അച്ഛനെ പഴി പറയാനും പറ്റില്ല അച്ഛാ. അച്ഛൻ നല്ലത് മാത്രമേ ചെയ്തുള്ളൂ. കാരണം മൂന്നാറിലെ എസ്റ്റേറ്റിനെ കുറിച്ചാണ് അവിടെ കലഹം ഉണ്ടായത്. ബിസിനസ്സും മൂന്നാറിൻ്റെ എസ്റ്റേറ്റും ഒക്കെ തുല്യമായിട്ട് തന്നെ വീതിച്ചു. അപ്പോഴേക്കും നമ്മുടെ അഭി ചോദിച്ചു, അളകാപുരി ഞങ്ങൾക്ക് തന്നത് ഇഷ്ടമായിട്ടുണ്ടോ ആർക്കെങ്കിലും? ആരും സ്വീകരിക്കില്ല അത്.
ആരും പ്രതീക്ഷിക്കാത്തൊരു നടപടിയായി പോയി അത്. അപ്പോൾ സൂര്യനാരായണൻ പറഞ്ഞു, നിങ്ങളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ കാത്തിരിക്കുന്നവർക്കുടെ മുന്നിലേക്ക് ഞാൻ പിന്നെ എന്ത് ചെയ്യണം? അപ്പോൾ അച്ഛാ, ഞങ്ങൾ മാറി താമസിക്കാൻ തയ്യാറാണച്ചാ എന്ന് അഭി പറഞ്ഞപ്പോൾ, നിങ്ങൾ മാറി താമസിച്ചാൽ പിന്നെ എനിക്ക് എന്ത് വിലയാണുള്ളത്? എനിക്ക് ആരുണ്ട്? ഒരു കുടുംബമുണ്ടായിട്ട് എനിക്ക് നിങ്ങളുടെ കൂടെ വന്ന് കിടക്കാൻ പറ്റുമോ? അതെല്ലാവർക്കും ഒരപമാനമല്ലേ വരുത്തി വെക്കുള്ളൂ. എൻ്റെ കൂടെ നിങ്ങളെന്നും ഉണ്ടാവണം. ഞാൻ ഉണ്ടാക്കിയതായി വീട്, അതെന്നും നിലനിന്ന് പോകാൻ ഇനി അവിടെ വേണം, ജാനകി അവിടെ വേണം. ഇനി ആർക്കും അളകാപുരി വിട്ടു പോകാൻ കഴിയില്ല. നിന്റെ കീഴിൽ എല്ലാവർക്കും ജീവിക്കേണ്ടിയും വരും. ആരും നിന്നെ ഒന്നും പറയില്ല. ആദ്യമൊക്കെ പലർക്കും നീരസമൊക്കെ കാണും. എന്നാലും അളകാപുരിയിൽ എന്താ നടക്കുന്നതെന്ന് പുറം ലോകം അറിയില്ലല്ലോ. അപ്പോൾ അച്ഛൻ അമ്മയ്ക്ക് കൊടുത്തത് രണ്ടാമത്തെ ഷോക്കാ. പാവം മുത്തശ്ശി അമ്മയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത് സ്വത്തിൽ അമ്മയ്ക്കും പങ്കുണ്ടോ എന്നാണ്. ഇല്ല, ഒരിക്കലും ഞാനത് പറഞ്ഞിട്ടില്ല മോളെ. പ്രഭ അങ്ങനെ കരുതിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ തെറ്റുമല്ല. അവൾ എന്നോട് ഒരിക്കൽ പോലും അത് ചോദിച്ചിട്ടുമില്ല. എൻ്റെ അമ്മ കാണിച്ച അതിബുദ്ധി അമ്മയ്ക്ക് തന്നെ വിനയായി, അത്രേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ ചാനലാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമേ ബാക്കി എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ ആയിട്ട് കിട്ടുള്ളൂ. See you again, thank you.